ഉള്ളിലൊന്നും നടന്നിട്ടില്ല, എല്ലാവരുടെയും മുമ്പിൽ മാന്യനായി ഇരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ വസ്ത്രധാരണം ചൊവ്വാഴ്ച പഠിക്കുന്നിടത്ത് നോക്കിയാൽ മതി, നമ്മൾ അമ്പരക്കും, എന്റെ കർത്താവേ, ആ വെള്ളയിട്ട് നിന്ന കൊച്ചാണോ ഇത്? അതെ, ഉള്ളിലൊന്നും നടന്നിട്ടില്ല, ഞായറാഴ്ച കാണിക്കാൻ വേണ്ടി വന്നിതാ. പല മാതാപിതാക്കളും പറഞ്ഞു കൊടുക്കുന്നത് ഇതാ, മോളെ ഇതൊക്കെ എടുക്കുന്നത് കൊള്ളാം, ഞായറാഴ്ച നീ ഇത് ഇട്ടുപോയേക്കല്ലേ, ഞായറാഴ്ച ഇട്ടുപോയാൽ ഞങ്ങളെ പാസ്റ്റർമാർ വെച്ചേക്കത്തില്ല, അതാ പ്രശ്നം. അത് പേടിച്ചാണ് ഇത് ഇടാത്തത്. ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപോലെ പോലെ ആടി ഉല്ലസിക്കാനുള്ള സഭ എന്നല്ല, അങ്ങനെയാ പലരും പഠിപ്പിക്കുന്നത്. ദൈവസഭയിൽ അച്ചടക്കത്തോടും യോഗ്യമായും വസ്ത്രം ധരിക്കാനാണ് ആത്മാവ് പ്രേരിപ്പിക്കുന്നതെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഒരു കാര്യം തിരിച്ചറിയണം, നമുക്കങ്ങോട്ട് എൻട്രൻസ് കിട്ടിയത് നമ്മുടെ വസ്ത്രത്തിന്റെ കളറിലല്ല. നമുക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം കിട്ടിയത് നമ്മളെന്തോ കൂടുതലായി ഇരുന്ന് ഉപവസിച്ചത് കൊണ്ടല്ല. നമുക്ക് ദൈവവുമായിട്ട് ബന്ധം സ്ഥാപിതമായതും നിത്യതയിൽ പോകാൻ നമ്മൾ റെഡിയായി നിൽക്കുന്നതും നമ്മുടെ എന്തെങ്കിലും പരിചയങ്ങൾ കൊണ്ടല്ല, വിശ്വാസം കൊണ്ട് മാത്രം, കൃപയാൽ മാത്രമാണ്. കൃപയാൽ അത്രേ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് മനുഷ്യന്റെ കാരണങ്ങളല്ല. എവിടെ ചട്ടങ്ങൾ വിശ്വാസത്തിന്റെ കൂടെ വെക്കുന്നോ, മാനുഷിക കൽപ്പനകൾ വിശ്വാസത്തോടൊപ്പം വെക്കുന്നോ, അവിടെ എന്തോ നടക്കുമെന്നറിയാം? അവിടെ അധികം താമസിക്കാതെ 5-ന്റെ 15 5-ന്റെ 26 നടക്കും. ഇത് കേൾക്കാൻ സുഖമില്ലാത്തതാ, പക്ഷെ ഇതൂടെ കേട്ടിട്ടേ പോവാവൂ. 5-ന്റെ 15 പറയുക,
നിങ്ങൾ അന്യോന്യം കടിക്കുകയും
ഞാൻ വാസ്തവത്തിൽ ഇങ്ങനെ ഒന്നുകൂടെ ഒന്നുകൂടെ നോക്കി, മലയാള പരിഭാഷ ഇനി എന്തെങ്കിലും തെറ്റാണോ? ഇതാരാ ഇവര്? വിശ്വാസികളാണ്, ആത്മനിറവുള്ളവർ, നിത്യജീവനെ പ്രാപിക്കാൻ ഇറങ്ങിയവർ. ഇപ്പൊ അന്യോന്യം എന്തോ ചെയ്യുക?
കടിക്കുക.
മുറുമുറുപ്പ് കേൾക്കാം. ഇങ്ങനെ ഒരാൾ അടുത്തോട്ട് വരുമ്പോ എന്താ കാര്യം? നിന്റെ വെള്ളയുടെ അകത്തൊരു വരയുണ്ട്, എന്റെ ഇതൊന്നും അല്ല വെള്ള. വെള്ള പറഞ്ഞു, അവസാനം വെള്ളയെ തന്നെ ഡിസൈൻ വന്നു. വെള്ള സിംപ്ലിസിറ്റിയെ കാണിക്കാൻ എനിക്കും ഇഷ്ടമുള്ളതാണ് വെള്ള. പക്ഷേ ചിലർക്ക് വെള്ളയാണ് എല്ലാം. വെള്ളയിൽ ആരോ ഒരു ചെറിയ വരവര ഇട്ടപ്പം ഇതെന്തുവാ, ഇത് എവിടുന്ന് വന്നു? ഇത് വരും, എന്തോ വരും, അന്യോന്യം കടിക്കും കടിക്കും, പിന്നെന്തോ ചെയ്യും, തിന്നുകളയും. നിന്റെ വിശ്വാസം തെറ്റാ എന്ന് പറയാ ഒറ്റ വെള്ളയുടെ വെളിച്ചത്തിൽ. നീ സ്വർഗത്തിലോട്ടൊന്നും പോത്തില്ല, കാരണം നിന്റെ വെള്ളയെ ഒരു വര വന്നു.
അല്ലെ തലമുടിയോ മീശയോ എന്ത് എനിക്കറിയത്തില്ല, എന്തോ ആ ചട്ടങ്ങൾ വെളിയിൽ എന്തോ ആണോ അത് വെച്ച് വിധിക്കാൻ തുടങ്ങും. 5:26 എന്തുവാ? നാം അന്യോന്യം. എല്ലാരും ബൈബിള് മടക്കിയും തോന്നുന്നു, ആരും എഴുന്നേക്കല്ലേ. നാം അന്യോന്യം എന്തിനാ പോരിന് വിളിക്കുന്നത്?
പോരിന് വിളിച്ചും.
വിശ്വാസത്തിന്റെ പേരിലാണോ? അല്ല. കൃപയുടെ പേരിലാണോ? അല്ല. പരിചയങ്ങളുടെ പേരിൽ, ചട്ടങ്ങളുടെ പേരിൽ. ചട്ടം, ട്രഡീഷൻസ്, ചട്ടങ്ങൾ വിശ്വാസത്തോടൊപ്പം സ്ഥാപിച്ചാൽ എന്തോ നടക്കുമെന്ന് ചോദിച്ചാൽ അവസാനം അന്യോന്യം പോരിന് വിളിക്കും. എന്നിട്ട് എന്ത് സംഭവിക്കും? ഇത് അസൂയപ്പെട്ട് വൃദ്ധ അഭിമാനികളാകും നമ്മൾ. എന്തോ വൃദ്ധ അഭിമാനികളെന്ന് പറഞ്ഞാൽ, എന്റെ ഓർമ്മയായ നാൾ മുതൽ ഞായറാഴ്ച രാവിലെ ഞാൻ കഴിച്ചിട്ടില്ല, നീ ഇന്ന് ഇഡലി കഴിക്കുന്ന ഞാൻ കണ്ടു, എങ്ങനുണ്ട്? ഞായറാഴ്ച രാവിലെ കഴിക്കാതിരുന്നാൽ നല്ലത് തന്നെയാ. ആർക്കോ ഗ്യാസ്ട്രിക് പ്രശ്നം ഉണ്ടായി, ഡോക്ടർ പറഞ്ഞു വെറും വയറ്റിൽ ഇരിക്കരുത്, കഴിക്കുന്ന നല്ലതാ. എല്ലാം കൂടെ അവന് നേരെ തിരിഞ്ഞു. ഇഡലി കഴിക്കുന്ന കണ്ടു, അവനെ പോരിന് വിളിച്ച് അവനോട് അസൂയപ്പെട്ട് അവനെ ഇല്ലാതാക്കും. കാരണം എന്താ? എന്നെ പോലല്ല നീ, ഞാൻ കഴിച്ചിട്ടില്ല 35 വർഷമായി ഞായറാഴ്ച രാവിലെ, നീ കഴിച്ചു. ഞാൻ വെള്ളയല്ലാതെ ഒന്നും ഇട്ടിട്ടില്ല, നീ വേറെ ഒന്നിട്ടു. ചട്ടങ്ങൾ എന്തോ ചെയ്യും? പോരിന് വിളിച്ച് കടിച്ച് തിന്നുകളയും അവസാനം. പിന്നെ നമ്മൾ ഒരുമിച്ച് വരുമ്പോ ഒരാൾ ഒരാളുടെ ഒന്നുമല്ല, വേറെ ഒന്നുമല്ല, വസ്ത്രമാണ് നോക്കാൻ പോകുന്നത്. എവിടെ വരെ ഉണ്ട്? ഷൂ ഊരിയായിരുന്നോ? ആ ഷൂ കുഴപ്പമില്ല കുഴപ്പമില്ല. ഈ ഒരു ലെവലിൽ വരും. അവിടെ പിന്നെ എന്തോ കാണത്തില്ല. അവിടെ പിന്നെ ആത്മസാന്നിധ്യവും കൃപയും ആത്മാവിന്റെ ഐക്യതയും കാണത്തില്ല. നിക്ക് നിക്ക് പറഞ്ഞു കഴിഞ്ഞില്ല. ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപോലെ പോലെ ആടി ഉല്ലസിക്കാനുള്ള സഭ എന്നല്ല. അങ്ങനെയാ പലരും പഠിപ്പിക്കുന്നത്. ദൈവസഭയിൽ അച്ചടക്കത്തോടും യോഗ്യമായും വസ്ത്രം ധരിക്കാനാണ് ആത്മാവ് പ്രേരിപ്പിക്കുന്നതെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. ഉള്ളിലുള്ളതായി വെളിയിലോട്ട് വരുന്നതെന്ന് തന്നെയാ ഞാൻ വിശ്വസിക്കുന്നത്. ഉള്ളിൽ ജഡമായി ഇരിക്കുന്നതെങ്കിൽ അത് വസ്ത്രത്തിലൂടൊക്കെ വെളി വരും. പക്ഷെങ്കിൽ നമ്മൾ വസ്ത്രത്തിന് 3 മീറ്ററേ ആകാവൂ, 3.5 ആയി പോകരുതെന്ന് പറഞ്ഞാൽ അത് അവസാനം പോരിന് വിളിച്ച് കടിച്ച് തിന്നുകളഞ്ഞ് നഷ്ടമാകും. ചട്ടങ്ങളെക്കാട്ടിൽ മേളിലുള്ളതാ ആത്മാവിന്റെ നടത്തൽ.
അങ്ങനാണോ? അങ്ങനാണോ? നിങ്ങൾ ചിലര് അയ്യോ അങ്ങനാണോ പാസ്റ്ററെ? നോക്കിക്കേ, 5-ാമത്തെ അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യം 16-ാമത്തെ വാക്യവും ഒന്ന് വായിക്കാമോ? ആത്മാവിൻ
ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു.
ജഡത്തിന്റെ മോഹത്തെ നിവർത്തിപ്പാതിരിക്കാൻ ട്രഡീഷൻ കൊണ്ട് കഴിയത്തില്ല. ട്രഡീഷൻ കൊണ്ട് നമ്മൾ ഇങ്ങനെ ആൾക്കാരെ പേടിപ്പിക്കാം. അയ്യോ ഞാൻ ഇടുന്നില്ലെന്ന്, എനിക്ക് പേടിയാ, എല്ലാവരും എന്നെ കുറിച്ച് എന്തോ പറയും, പേടിപ്പിക്കാം. പക്ഷെ ആത്മാവിന് രൂപാന്തരം വരുത്താം. പേടിച്ചാ പലരും ജീവിക്കുന്നത്, ഉള്ളിലൊന്നും നടന്നിട്ടില്ല. എല്ലാവരുടെയും മുമ്പിൽ മാന്യനായി ഇരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ വസ്ത്രധാരണം ചൊവ്വാഴ്ച പഠിക്കുന്നിടത്ത് നോക്കിയാൽ മതി, നമ്മൾ അമ്പരക്കും, എന്റെ കർത്താവേ ആ വെള്ളയിട്ട് നിന്ന കൊച്ചാണോ ഇത്? അതെ, ഉള്ളിലൊന്നും നടന്നിട്ടില്ല. ഞായറാഴ്ച കാണിക്കാൻ വേണ്ടി വന്നിതാ. പല മാതാപിതാക്കളും പറഞ്ഞു കൊടുക്കുന്നത് ഇതാ, മോളെ ഇതൊക്കെ എടുക്കുന്നത് കൊള്ളാം, ഞായറാഴ്ച നീ ഇത് ഇട്ടുപോയേക്കല്ലേ, ഞായറാഴ്ച ഇട്ടുപോയാൽ ഞങ്ങളെ പാസ്റ്റർമാർ വെച്ചേക്കത്തില്ല, അതാ പ്രശ്നം. അത് പേടിച്ചാണ് ഇത് ഇടാത്തത്. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം ആത്മാവാം വഴികാട്ടിയെ. ഞായറാഴ്ച മാത്രം നമ്മൾ ഒരുങ്ങുന്ന ഒരു പരിപാടിയല്ല ഇത്. ദൈവ പൈതലിനെ എവിടെ വെച്ചും ലോകത്തിന് തിരിച്ചറിയാനൊക്കണം. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ ശരിയേതാ തെറ്റേതാ എന്ന് പഠിപ്പിക്കാൻ എൻ്റെ കൂടെ നിൽക്കുന്ന പാസ്റ്റർക്ക് കഴിയത്തില്ല. എൻ്റെ കൂടെ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവ് വരും. എന്ത് കാണാം, എന്ത് കാണരുത്, എന്ത് ധരിക്കാം, എന്ത് ധരിക്കരുത്, ഇതെല്ലാം ആത്മാവാം വഴികാട്ടി എന്നെ പഠിപ്പിക്കും. ആ പാട്ട് ഓർമ്മയുണ്ടോ? ആത്മാവാം വഴികാട്ടി എന്നെ, എന്താ അടുത്ത വാക്ക്? സദാ നടത്തും, കൊണ്ടുപോകും. എല്ലാ ദിവസവും നയിച്ചുകൊണ്ട് കൊണ്ടുപോകും. എവിടെ വരെ? ആ ദിവസം വരെ എന്നെ കൊണ്ടുപോകും. അവിടെ പിന്നെ പോരിന് സ്ഥാനമില്ല, അവിടെ കമ്പാരിസൺ ഇല്ല, കോമ്പറ്റീഷൻ ഇല്ല. അന്യോന്യം പോരിന് വിളിക്കാനോ ഞാനാ നിന്നെക്കാട്ടി വിശുദ്ധനെന്ന് കാണിക്കാനോ അവിടെ നിൽക്കത്തില്ല. അവിടെ ഒറ്റ സാക്ഷ്യം മാത്രം കേൾക്കാം, ആത്മാവിലെ ഒരു ഐക്യത. എഫേസ്യ ലേഖനം 4 പറയുന്നത് പോലെ നമ്മൾ ഏക വിശ്വാസത്തിലാണെങ്കിൽ, ഏക ക്രിസ്തുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിൽ, ഏക പ്രത്യാശയാണ് നമുക്കുള്ളതെങ്കിൽ, ആ ആത്മാവ് നമ്മളെ ഒന്നിപ്പിക്കുന്ന ആത്മാവാ, നമ്മളെ കോമ്പറ്റീഷനിലേക്ക് നയിക്കുന്ന ആത്മാവല്ല. ഗലാത്യ സഭയ്ക്ക് എന്തോ പറ്റി? മറ്റൊരു സുവിശേഷത്തിലേക്ക് മറിഞ്ഞുപോയി, ജഡത്തിൽ സമീപിക്കാൻ നിൽക്കുന്നു. അവർ ആ ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞു. എന്തിൽ നിന്ന് മാറി? ആത്മാവിൽ നിന്ന് മാറി. കുറച്ച് ചട്ടങ്ങൾ, മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യം ചെയ്യരുത്, ഇത് ചെയ്താ നീ പോയി. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒതുങ്ങുന്നതല്ല ആത്മാവിന്റെ വഴി നടത്തൽ.
എൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തി എൻ്റെ വെളിയിലത്തെ മനുഷ്യനെയും അകത്തെ മനുഷ്യനെയും ഒരുപോലെ രൂപാന്തരപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി. അതുകൊണ്ടാ മത്തായി 5:20 യേശു പറഞ്ഞത്, നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറയുമ്പോ ശാസ്ത്രിയുടെയും പരീശന്റെയും നീതി വസ്ത്രത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു, കൊടുപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു, പ്രവൃത്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു. യേശു പറയുന്നു, നിന്റെ പ്രവൃത്തിയെ ലോകം കണ്ട് നിന്നെ വിധിക്കുമ്പോ ഞാൻ നിന്നെ വിധിക്കുന്നത് നിന്റെ പ്രവൃത്തി കണ്ടല്ല, നിന്റെ ഹൃദയത്തിന്റെ മനോഭാവം തന്നെ കണ്ട് നിന്നെ വിധിക്കുന്ന സ്വർഗത്തിന്റെ ന്യായാധിപതി. വെളി നോക്കിയപ്പം കൊന്നില്ല, സ്വർഗം നോക്കുന്നത് കൊന്നോ ഇല്ലയോ എന്നല്ല, നിന്റെ ഉള്ളിൽ കോപമുണ്ടോ? വെളിയിലുള്ളവൻ നോക്കിയപ്പോ വ്യഭിചാരം ചെയ്തില്ല, സ്വർഗം നോക്കിയത് നിന്റെ ഉള്ളിൽ മോഹമുണ്ടോ? മോഹത്തെ അറസ്റ്റ് ചെയ്യാൻ ഒരു കൽപ്പനകൾക്കും കഴിയാതിരിക്കെ ഈ ആങ്കറിനെ, ഈ മറ്റുള്ളവരോടുള്ള വൈരാഗ്യത്തെ നിയന്ത്രിക്കാൻ ചട്ടങ്ങൾക്ക് കഴിയത്തില്ല. വൈരാഗ്യത്തെയും കോപത്തെയും നിയന്ത്രിപ്പാൻ, മോഹങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ആത്മാവിന്റെ ശക്തിയെ ഇന്ന് പകൽ പരിചയപ്പെടണം ഈ പന്തലിരിക്കുന്ന എല്ലാവരും. ആത്മീക ജീവിതം എന്ന് പറയുന്നത് 3 കൽപ്പനകളിൽ ഒതുങ്ങുന്നതല്ല, ഇത് ആത്മാവിനെ അനുസരിച്ച് സ്വർഗത്തിന്റെ നീതിയോടെ ജീവിക്കുന്നതാണ്. സത്യസുവിശേഷത്തിലേക്ക് മടങ്ങി വന്ന് ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിയാതെ യേശുവിനെയും ആത്മാവിനെയും നോക്കി നടന്ന് ജഡത്തിൽ സമീപിക്കാതെ ആത്മാവിൽ തന്നെ തുടങ്ങി ആത്മാവിന്റെ ശക്തിയോടെ ജീവിക്കുന്നതാ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. അതിലേക്ക് സമൂഹമായി ഇന്നത്തെ ഈ ദിവസം പകലിൽ കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. കർത്താവെ, എന്നെ ഈ പുസ്തകപ്രകാരമുള്ള ഒരു ആത്മീകനാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട് ഈ പന്തലിൽ? ആ കരമൊന്ന് കാണിക്കാമോ? ഈ കേട്ടത് 2 മണിക്കൂർ കേട്ടതിന്റെ വെളിച്ചത്തിൽ മാനസാന്തരപ്പെടേണ്ട മേഖലകൾ മാനസാന്തരപ്പെട്ട് വിശുദ്ധിയിലേക്ക് വളരേണ്ട മേഖലകളിൽ വിശുദ്ധിയിലേക്ക് വളർന്ന്.